എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇതാ നടനായ Premkumar സീരിയലുകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് വിവാദമായിരിക്കുന്നത്. സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ മാരകമാണെന്നാണ് Premkumar പറയുന്നത്. ഇതിനെതിരെ പ്രതികരിച്ച് ധർമ്മജൻ ബോൾഗാട്ടിയും രംഗത്തെത്തിയിരുന്നു. സീരിയലുകളിലൂടെ അഭിനയ രംഗത്തെത്തിയ വ്യക്തിയാണ് Premkumar. എന്നിട്ട് ഇങ്ങനെ സീരിയലുകളെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് ധർമ്മജൻ പറയുന്നത്. പക്ഷേ പലരും, പല പ്രേക്ഷകരും Premkumar പറഞ്ഞതിനോട് 100% യോജിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പല സീരിയലുകളും സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ട് തന്നെ വേണം പല കാര്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്ന അഭിപ്രായത്തോടാണ് പ്രേക്ഷകർ പലരും യോജിക്കുന്നത്. കമൻറ്റുകളിലൂടെ പല പ്രേക്ഷകരും Premkumar-നെ സപ്പോർട്ട് ചെയ്ത് പ്രതികരിച്ചു. അപ്പം ഇദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിലൂടെയോ ബക്കറിൻ്റെ സിനിമയിലൂടെയോ വന്നത് എന്നതല്ല പ്രശ്നം. ഇവിടെ വിഷം വമിക്കുന്ന ദുർഗന്ധപൂരിതമായ സീരിയലുകളെയാണ് ഇദ്ദേഹം വിമർശിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല ഇപ്പോൾ എത്ര കുടുംബങ്ങൾ സീരിയൽ കാണുന്നുണ്ട് എന്നത് എനിക്കറിയില്ല. കാരണം സീരിയലൊക്കെ കാണുന്നത് സ്ത്രീകൾ പണ്ടേ ഉപേക്ഷിച്ച ഒരു പരിപാടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വളരെ കുറച്ച് സ്ത്രീകൾ മാത്രമേ ഈ ഒരു വിഷപൂരിതമായ അല്ലെങ്കിൽ ദുർഗന്ധം വമിക്കുന്ന രീതിയിലുള്ള സീരിയലുകൾ കാണുന്നുള്ളൂ എന്നതാണ് എൻ്റെ ഒരു ചിന്ത. ഇന്നത്തെ പല സീരിയലുകളും വളരെയധികം ടോക്സിക് ആണെന്നും അവിഹിത ബന്ധങ്ങളാണ് കൂടുതലുള്ളതെന്നും കുടുംബത്തെ തകർക്കുന്ന രീതിയിലുള്ള കഥകളാണുള്ളതെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. കാണുന്ന പ്രേക്ഷകർ പ്രതികരിക്കുക. Premkumar പറഞ്ഞ ഇക്കാര്യം 100% ശരിയാണെന്നാണ് പല സ്ത്രീകളും അഭിപ്രായപ്പെടുന്നത്. കാരണം കുറച്ച് അമ്മമാരായിരിക്കുമല്ലോ ഈ സീരിയലൊക്കെ കാണുന്നത്. അമ്മമാർ കാണുമ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളും ഈ സീരിയൽസ് കാണാനും കേൾക്കാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് തീർച്ചയായിട്ടും വളർന്നു വരുന്ന തലമുറയെ ബാധിക്കും, അത് സമൂഹത്തെ ബാധിക്കും. ഇതൊക്കെ സത്യമായ കാര്യം തന്നെയാണ്. സീരിയലുകൾ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും അവിടെ ഒരു സെൻസർഷിപ്പ് അത്യാവശ്യമാണെന്ന് പറയേണ്ടി വരും. പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. ഇപ്പോൾ സീരിയലുകളിൽ മോശമായ കഥകളാണോ സംപ്രേഷണം ചെയ്യുന്നത്? സീരിയലുകൾ മൊത്തമായിട്ട് നിർത്തണോ? അതല്ലെങ്കിൽ ഒരു കാലത്തിൻ്റെതായ മാറ്റം സീരിയലുകളിൽ വരേണ്ടത് അത്യാവശ്യമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.